10 വർഷമായിട്ട് ഈ വീട് അങ്ങനെ തന്നെ അടഞ്ഞു കിടക്കുകയാണ്. ഈ വീട്ടിൽ ഇന്നാരും താമസമില്ല. ഈ വീട്ടിൽ താമസമുണ്ടായിരുന്ന 4 പേര് ഇന്ന് ജീവനോടെ ഇരിപ്പില്ല. അതെന്താണെന്ന് ഇന്നുവരെയും അത് അങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചെന്ന് ആർക്കും അതേക്കുറിച്ച് ഒരു പിടിയുമില്ല. ടൗണിലെ ഒരു നല്ല വസ്ത്രവ്യാപാരിയായിരുന്നു ആ മനുഷ്യന്. ആ മനുഷ്യൻ്റെ ഭാര്യ ആ ടൗണിൽ തന്നെ നല്ലൊരു ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2 കുഞ്ഞുങ്ങൾ, യാതൊരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമില്ലാത്ത ഒരു ജീവിതമായിരുന്നു, ഒരു കുടുംബമായിരുന്നു അവരുടേത്. ഭർത്താവും ഭാര്യയും രാവിലെ ജോലി സംബന്ധമായിട്ടും കടകളിലേക്കും പോയി കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യം നോക്കുന്നത് അവിടെ ഒരു വീട്ടിലെ ജോലിക്കാരത്തി ജാനു ഉണ്ടായിരുന്നു. ആ ജാനുവാണ് ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. കുട്ടികൾ സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോൾ കുട്ടികളെ വിടുന്നതും കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കുട്ടികളെ വീട്ടിലെ അവർക്ക് ആഹാരങ്ങൾ കൊടുക്കുന്നതും ഒക്കെയും ജാനുവായിരുന്നു. എന്നാൽ ബ്യൂട്ടി പാർലറിൽ നിന്ന് കുട്ടികളുടെ അമ്മ വന്നു കഴിയുമ്പോൾ ജാനു ജാനുവിൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുമായിരുന്നു. സന്തോഷമായി മുന്നോട്ട് പോയ ഒരു കുടുംബമായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു, ഇതെന്തിനിങ്ങനെ ചെയ്തു, ഇതെന്താണ് ഇതിൻ്റെ കാരണം, പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് ഇത് ചെയ്തതാണോ എന്ന് ഒരു രീതിയിലും അന്വേഷണം നടത്തിയിട്ടും ഇന്നേ വരെ ആർക്കും അത് പിടികിട്ടിയിട്ടില്ല. 10 വർഷമായിട്ട് ഇന്ന് ആ വീട് അടഞ്ഞു കിടക്കുകയാണ്. ബന്ധുക്കളും വേണ്ടപ്പെട്ടവരും ഇന്ന് ആ വീട് ഇതുവരെയും തുറക്കാൻ പോയിട്ടില്ല. കാരണം ആ വീടിൻ്റെ ഉടമസ്ഥർ ഇല്ല. ടൗണിലെ നല്ലൊരു വസ്ത്രവ്യാപാരിയായിരുന്നു ആ മനുഷ്യന്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും നല്ല സ്വഭാവമുള്ളവരും മറ്റുള്ള ദുർസ്വഭാവങ്ങളൊന്നും ഉണ്ടായതായിട്ട് നാട്ടുകാരും പറയുന്നില്ല. പിന്നെ എന്തിനാണ് അവരിങ്ങനെ ചെയ്തത്? എന്നത്തെ പോലെ ജാനു ജോലിക്ക് രാവിലെ 7 മണിയാകുമ്പോൾ വീട്ടിൽ കടന്നു വരും. അന്നും പതിവ് പോലെ ജാനു വന്നു. സാധാരണ ജാനു വരുമ്പോൾ വീടിൻ്റെ മുൻഭാഗത്ത് ആ വീട്ട് നാഥന് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ജാനു കയറി ചെന്ന് വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് ഒരു 9 മണിയാകുമ്പോൾ അദ്ദേഹം കടയിൽ പോകും. ഭാര്യയും ഭർത്താവും കൂടെ ഒന്നിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അത് കഴിഞ്ഞാണ് കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്നത്.
അന്നും പതിവ് പോലെ ജാനു വന്നു. വന്നപ്പോൾ വീടിൻ്റെ മുൻവശത്ത് ആരെയും കണ്ടില്ല. ജാനു വിളിച്ചു, സാറേ സാറേ എന്ന്, സാറേ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. സാറേ സാറേ എന്ന് വിളിച്ചിട്ടും അനക്കമൊന്നുമില്ല. ജാനു പെട്ടെന്ന് വരാന്തയിൽ കയറി കതക് ചാരിയിട്ടേ ഉള്ളായിരുന്നു. കതക് തുറന്നപ്പോൾ ജാനു കണ്ട കാഴ്ച, ജാനു പെട്ടെന്ന് അവിടെ കിടന്നു ബഹളം വെച്ചു. ചുറ്റുപാടിലൊക്കെയും ഓടിക്കൂടി വന്ന് നോക്കിയപ്പോഴേ കണ്ട കാഴ്ച, ആ വീട്ടുനാഥൻ ആ മുറിയിലെ ഫാനിൽ തൂങ്ങിക്കിടക്കുന്നു. അപ്പം ബാക്കിയുള്ളവർ അവിടെ വന്നവർ വന്നവർ വീട്ടിലേക്ക് കയറി അവിടെ ഇവിടെയൊക്കെ അന്വേഷണമായി. കയറി ചെന്നവർ കണ്ടത് ബെഡ്റൂമിലാണ്. ബെഡ്റൂമിൽ ചെന്നപ്പോൾ കുഞ്ഞുങ്ങൾ രണ്ടുപേരും കട്ടിലെ കമന്ന് കിടക്കുന്നു. ഛർദ്ദിച്ചിട്ടുണ്ട് കട്ടിലിൽ. അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ കഴുത്ത് അറുത്ത് മരിച്ചു കിടക്കുന്നു, മരിച്ച നിലയിൽ കിടക്കുന്നു. പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്നവരും ഓടിക്കൂടിയെല്ലാം കൂടി അവരെ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് വന്നു അന്വേഷിച്ചു. ബാക്കി മേൽ നടപടികളൊക്കെ നടത്തി, അന്വേഷണങ്ങൾ നടന്നു. പക്ഷേ ഇന്നും അതെന്തിന് അങ്ങനെ ചെയ്തു, അല്ലെ എന്താണ് സംഭവിച്ചത്, അല്ലെ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് ഇത് ചെയ്തതാണോ എന്നൊന്നും യാതൊരു ഒരു തുമ്പും ഇന്ന് വരെ കിട്ടിയിട്ടില്ല. 10 വർഷമായിട്ടും ആ അന്വേഷണം ഇന്നും നടക്കുന്നുണ്ട്. പക്ഷേ ഒരു തുമ്പും കിട്ടിയിട്ടില്ല. ഇന്നും ആ വീട് അടഞ്ഞു കിടക്കുകയാണ്. ആ വീട്ടുകല്ലാത്ത വീട് ഇന്ന് ആരും അതിനകത്ത് താമസിക്കുവാനും ഒരുങ്ങുന്നില്ല. ഈ മരിച്ചവരുടെ വേണ്ടപ്പെട്ടവരൊക്കെയുണ്ട്. അത് വിൽക്കുവാനോ അതിനകത്ത് ആർക്കെങ്കിലും താമസിക്കുവാൻ കൊടുക്കാനോ ഒന്നും ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ ആ വീട് ഇന്നും അനാഥമായി ഇന്നവിടെ കിടക്കുകയാണ്. ഇതിൻ്റെ സംഭവ നിജങ്ങൾ എന്താണെന്ന് ആർക്കും അറിയില്ല. എന്തിനാ മനുഷ്യൻ ചെയ്തു? ജീവിതത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു മനുഷ്യനായിരുന്നു. വാഹനവും ആവശ്യത്തിലധികം പണവും നല്ലൊരു ജീവിത രീതിയും. കാരണം ഭാര്യയും ഭർത്താവും തമ്മിലവിടെ പ്രശ്നങ്ങളോ വഴക്കുകളോ ഒന്നുമില്ല. കുട്ടികളാണെങ്കിൽ നല്ല സ്വഭാവമുള്ളവരാണ്. അവർക്ക് നാട്ടുകാർക്ക് നല്ലതേ അവരെക്കുറിച്ച് പറയുവാനുള്ളൂ.